കായംകുളത്തെ സി പി I M പൊട്ടിത്തെറിയിൽ ഇടപെടലുമായി നേതൃത്വം. മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേരും. രാജിവെച്ചതിൽ രണ്ടുപേർ നടപടി നേരിട്ടവരാണ് എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. പാർട്ടിയിൽ തിരിച്ചെടുക്കാനുള്ള സമ്മർദ്ദ തന്ത്രമെന്നൊരു വിഭാഗം ആരോപിക്കുന്നു. ജില്ലാ കമ്മിറ്റി അംഗം കെ എച്ച് ബാബുജാനെ മനഃപൂർവ്വമായി വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നുവെന്നും ഇവർ പറയുന്നു. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ഈ പ്രാദേശിക നേതാക്കളുടെ രാജി എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ രാജിവെച്ച ഒരാളുടെ കത്തിലെ വെളിപ്പെടുത്തൽ അത് പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ടല്ലോ മനീഷ്.
നിലവിലെ വിഭാഗീയ പ്രശ്നങ്ങളിൽ ഉടലെടുത്ത രാജിയിൽ നിലവിൽ വിപിൻ സി ബാബു നൽകിയിട്ടുള്ള കത്താണ്. അതാ വിപിൻ സി ബാബു മുൻ ഗ്രാമ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. നിലവിൽ രാജി പാർട്ടി അംഗത്വത്തിൽ നിന്ന് രാജിവെക്കാനുള്ള സന്നദ്ധതയും ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗത്വവും രാജിവെക്കുന്ന രാജിവെച്ചുള്ള കത്താണ് നൽകിയിട്ടുള്ളത്. ആ കത്തിലെ പരാമർശം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഒന്നിൽ നടന്ന സത്യൻ കൊലപാതക കേസിൽ സത്യൻ ആർ എസ് എസ് മുൻ ആർ എസ് എസ് പ്രവർത്തകനും കൊല ചെയ്യപ്പെടുന്ന സമയത്ത് I N T U C പ്രവർത്തകനുമായിരുന്നു. ആ കേസിലെ ആറാം പ്രതിയാണ് വിപിൻ സി ബാബു. അന്ന് പത്തൊൻപത് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് നിരപരാധിയായിരുന്ന താൻ, അതായത് പാർട്ടി ആലോചിച്ച് നടത്തിയ കൊലപാതകത്തിൽ നിരപരാധിയായിരുന്ന താൻ അന്ന് തൊണ്ണൂറ് ദിവസം ജയിൽവാസം അനുഭവിച്ചു. പിന്നീട് രണ്ടായിരത്തി ആറിൽ ആ കേസിൽ എല്ലാവരെയും കോടതി വെറുതെ വിട്ടു. ഗുരുതരമായിട്ടുള്ള പാർട്ടി നടത്തിയിട്ടുള്ള ഗൂഢാലോചന എന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലാണ്, അങ്ങനത്തെ ഒരു ആരോപണമാണ് വിപിൻ സി ബാബു ഉന്നയിക്കുന്നത്. പക്ഷേ ഇത് വലിയ രീതിയിൽ പാർട്ടി തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ പാർട്ടിയെ വെട്ടിലാക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ രാജിക്കത്തും ഇത്തരത്തിലുള്ള ഇതൊക്കെ ഒരു സമ്മർദ്ദ തന്ത്രമാണ്. വിപിൻ സി ബാബുവിനെ നേരത്തെ ഭാര്യ നൽകിയ പരാതിയുടെ പുറത്ത്, ഗാർഹിക പീഡന പരാതിയുടെ പുറത്ത് വിപിൻ സി ബാബുവിനെ ആറ് മാസം പാർട്ടി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു വിപിൻ സി ബാബു. പക്ഷേ പിന്നീട് പാർട്ടി അംഗത്വം തിരിച്ചു കൊടുത്ത സമയത്ത് ഏത് ഘടകമാണ്, ഏത് ഭാ എന്ത് ഭാരവാഹിത്വമാണെന്നുള്ള കാര്യം പാർട്ടി നേതൃത്വം വ്യക്തമാക്കിയിരുന്നില്ല. ഈ ഭാരവാഹിത്വത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴുള്ള സമ്മർദ്ദ തന്ത്രം.
ശരി
അതുകൊണ്ട് തന്നെയാണ് ബിപിൻ സി ബാബുവിൻ്റെ മാതാവ് അമ്മ പ്രസന്നകുമാരിയും ഇരുപത്തഞ്ച് വർഷമായി ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രസന്നകുമാരിയും രാജ്യസന്നദ്ധ രാജി അറിയിച്ചതെന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി സജി ചെറിയാൻ്റെയും ജില്ലാ സെക്രട്ടറി ആർ നാസറിൻ്റെ നേതൃത്വത്തിൽ ഒരു യോഗമുണ്ടെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്.
ശരി മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.